ഞാനിപ്പോൾ ഉള്ളത് വള്ളിയൂർക്കാവിലാണ്. അതായത് രാത്രിയാണ് ഇവിടെ എത്തിയത്. വള്ളിയൂർക്കാവിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വള്ളിയൂർക്കാവിൻ്റെ ബോർഡ് ഇവിടെ കാണാം. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വരാൻ കുറച്ച് ലേറ്റായി. ഏതായാലും നിങ്ങൾ അപ്പോൾ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളിൽ എത്തിക്കുക എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒപ്പം അതിൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം. ഇതാ ഞങ്ങള് നാലഞ്ച് പേരാണ്.
ഗായ്സ്, ഞങ്ങളിതാ ഇതാ ഞങ്ങളിതാ ഇവിടെ വള്ളിയൂർക്കാവിലാണുള്ളത്. കപ്പലണ്ടി ബീച്ച്, പുളിമൂടമ്പാടി.
വള്ളിയൂർക്കാവ്. അതായത് ഇന്ന് ഇരുപത്തി ഏഴാണ്, ഇരുപത്തെട്ട് വരെയാണ് ഇവിടെ ഇവിടെ ഉത്സവം ഉള്ളത്. അപ്പോൾ എല്ലാ കാഴ്ചകളും നമുക്ക് കാണാം. ഓക്കെ,
നിങ്ങൾ പറഞ്ഞോ.
ഈ വള്ളിയൂർക്കാവ് ദേശത്ത് നമ്മുടെ വയനാട് ആൾക്കാർ മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ ആൾക്കാർ കൊല്ലത്തിൽ ഇവിടെ വന്നിട്ട് ഉത്സവം കാണാനും മറ്റു കാര്യങ്ങൾക്കായും ഇവിടെ തമ്പടിക്കാറുള്ളതാണ്.
പറഞ്ഞോ.
നമ്മളും കമ്പനിക്കാരും എപ്പോഴും ഇവിടെ വരുന്നതാണ്. നമ്മളെ സ്ഥിരം വണ്ടിക്കാരാണ് അവിടെ നിൽക്കുന്നത്. സ്ഥിരം വണ്ടിക്കാരാണ് അവിടെ നിൽക്കുന്നത്. നമ്മുടെ ഫ്രണ്ടുകൾ എല്ലാ കൊല്ലവും ആ സമയമായാൽ എല്ലാ ഫ്രണ്ടുകളും ഒത്തുചേരുന്ന സ്ഥലമാണ് വള്ളിയൂർക്കാവ്.
ആ
ഓക്കെ ഗായ്സ്, നിങ്ങൾ ഈ ശ്രദ്ധിക്കുന്നില്ലേ, ചുറ്റും കാണുന്ന വർണ്ണഭദ്രമായ ലൈറ്റും കാര്യങ്ങളും കണ്ട് നമുക്ക് മനസ്സിലാക്കാം ഇവിടുത്തെ മറ്റേ കാര്യങ്ങളും
മൂളി മൂളി
ആ ഒന്നല്ല, പുക മാത്രം വന്നാ മതി.
നമുക്ക് കാണാം. ഈ അദ്ദേഹത്തിന്റെ മുഖത്ത് കാണുന്ന ചിരി കണ്ടോ, അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവിടുത്തെ ആഘോഷങ്ങളും മറ്റു കാര്യങ്ങളും. ഒമാനിൽ നിന്നും നമ്മുടെ പരിപാടികൾ കാണാൻ വേണ്ടി മാത്രം വിസ എടുത്ത് വന്ന രഞ്ജിത്ത്, രഞ്ജിത്ത് മുന്നോട്ട് കടന്നു വരൂ, രഞ്ജിത്ത് മുന്നോട്ട് കടന്നു വരൂ.
ആ അത് പ്രത്യേകം പറയണം, അത് പ്രത്യേകം പറയണം, അത് പ്രത്യേകം പറയണോ. നമ്മുടെ വള്ളിയൂർക്കാവിന്റെ ദേശത്തെ പരിപാടിക്ക് ഓരോ വർഷവും ഗൾഫിൽ നിന്നും ഒമാനിൽ നിന്നും ലീവ് എടുത്ത് വരുന്ന ഒരേ ഒരു വ്യക്തി, ഞാൻ കണ്ടത് ഒരേ ഒരു വ്യക്തിയാണ് ഈ രഞ്ജിത്ത് എന്ന വ്യക്തിയാണ് കണ്ടത്. ആ രഞ്ജിത്ത് പറയും, ലീവ് എടുത്ത് വരുന്നതിന്റെ അവസ്ഥ രഞ്ജിത്ത് പറയും.
ആ ഗേസ്, വള്ളിയൂർക്കാവ് ഇവിടെ വരുന്ന വേറെ തന്നെ ഒരു വെബാണ്. ഇതുപോലത്തെ ഒരു സ്ഥലം നമുക്ക് വേറെ എവിടെയും കിട്ടൂല.
കിട്ടില്ല.
അച്ഛനെ നോക്കൂ ഗേസ്, ഇതാ ഇങ്ങോട്ട് നോക്കൂ.
അയ്യേ, അങ്ങോട്ട് നോക്കൂ, ആ വർണ്ണപരമായ ലൈറ്റ് കാണും.
ഈ
അതൊക്കെ അങ്ങനെ നമ്മളെല്ലാം കാണുന്നില്ലേ? അതെ, നമ്മളെല്ലാം കാണുന്നില്ലേ? ആൾക്കാരുടെ വളരെ അധികമായ ആഹ്ലാദ പ്രകടനം, ആ ശബ്ദം നമ്മൾ ആസ്വദിക്കുന്നില്ലേ?
കണ്ണീരിനെ ഉപ്പുകൊണ്ട് തളർന്ന അവശരായ ജീവിതങ്ങളെ
വഴിക്കിരുവശവും നിന്നുകൊണ്ട് വളരെ ഭക്തിയോടുകൂടി എഴുന്നള്ളത്ത് വീക്ഷിക്കും. ക്ഷേത്ര
ഏ?
രൂപയ്ക്കും കമ്മലുകൾ പത്ത് രൂപയ്ക്കും ഇരുപത് രൂപയ്ക്കും മുപ്പത് രൂപയ്ക്കും നാൽപ്പത് രൂപയ്ക്കും.
അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ വള്ളിയൂർക്കാവിലെ ഉത്സവമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ചെയ്ത വീഡിയോ ഇവിടെ എന്തായാലും അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഞാൻ തിരിച്ചു പോകുന്നതാണ്. ഇപ്പോൾ ഏകദേശം സമയം ഒരു ഒന്നര മണി രണ്ട് മണിയുടെ അടുത്തായി. അപ്പോൾ ആൾക്കാരെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ മാർച്ച് ഇരുപത്തെട്ട് വരെയാണ് ഇവിടെ ഉത്സവം, അതായത് നാളെ വരെ. നമ്മൾ ഇരുപത്തേഴിനാണ് വന്നത്. അപ്പോൾ ഏതായാലും കുറച്ച് വീഡിയോസ് മാത്രമേ ഉള്ളൂ. ഏതായാലും നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ. ആ നമ്മളിപ്പോൾ കുറേ ഇങ്ങോട്ടാണ് പാർക്കിംഗ് കിട്ടി, അതുകൊണ്ട് കുറച്ച് ഇപ്പുറത്തായിട്ട് നമ്മൾ വണ്ടി നിർത്തിയത്. ഏകദേശം നടന്ന് നമ്മൾ വണ്ടീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ആൾക്കാരെല്ലാം വേഗത്തിൽ തന്നെ വരുന്നുണ്ട്. വണ്ടി നേരത്തെ പാർക്കിംഗ് ലൈനുള്ള ഇപ്പം കയറ്റിയിട്ട് കാർട്ടി നേരത്തെ പാർക്കിംഗ് ലൈനുള്ള ഇപ്പം ഇങ്ങോട്ട് കയറ്റി സൈഡാക്കിയിട്ടുണ്ട്. സുരേല ഉറങ്ങാൻ സുരേ പോവാ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്നാണ് ഇവിടെ ഇവിടെ സമയം ഏകദേശം രണ്ട് മണിയാവാനായി. ഞങ്ങൾ നാട്ടിലേക്ക് പോകുന്നതാണ്. അപ്പം കാഴ്ചകളും വിശേഷങ്ങളും ഇത്രയേ ഉള്ളൂ. എല്ലാവരും വേണ്ട പോലെ വീഡിയോ കൈകാര്യം ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും തരിക. ഓക്കെ, ചങ്ങായി അങ്ങനെ വരുന്നേ ഉള്ളൂ. കാഴ്ചേനെ പറ്റി പറയുന്ന ഇനി പോവാ വേണ്ട.